This program is sponsored by പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും ഈ സുവർണ ലോകത്തേക്ക് സ്വാഗതം. റഹ്മ golden diamonds, Alathiyur.
എൻ്റെ പേര് മുഹമ്മദ് സഫീർ അലവി.
ഞാനിവിടെ ഫസ്റ്റ് BA sociology student ആണ്.
എൻ്റെ നിയോജക മണ്ഡലം ponnani യാണ്.
നമ്മളുടെ ഈ മണ്ഡലത്തിൽ ഒരുപാട് വികസനങ്ങൾ ഇനിയും ആവശ്യമായിട്ടുണ്ട്.
ഇനിയൊരു മാറ്റത്തിന്റെ ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് അടിയുറച്ച് വിശ്വാസമുള്ളത്.
നമ്മൾ ഒരാൾക്ക് വോട്ട് കൊടുക്കുമ്പോൾ ആലോചിക്കുക, നമ്മൾ കഴിഞ്ഞ 5 വർഷത്തിൽ എന്ത് നേടി, എന്ത് ചെയ്തു.
എൻ്റെ പ്രാവശ്യത്തെ വോട്ട്, കന്നി വോട്ട്, ആദ്യ വോട്ട് അത് pv anwar-നുള്ളതാണ്.
ഇപ്പോൾ ponnani നിയോജകമണ്ഡലത്തിൽ ഈട്ടിക്കാണ് കൂടുതലും സപ്പോർട്ട് കാണേണ്ടത്.
യുവാക്കൾ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അലയൊലികൾ മണ്ഡലത്തിൽ ആകമാനം കിട്ടണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ
കൂടുതൽ ജനാധിപത്യവും മതേതരത്വമായുള്ള ആശയങ്ങളാണ് അവരുടേത്.
ഇന്ത്യ എന്നത് ഇന്ത്യക്കാരൻ്റെതാണ് എന്ന ബോധത്തോടു കൂടി ഭരിക്കുന്ന ഒരു സർക്കാരാണ് നമുക്ക് വരേണ്ടത്.
This program is sponsored by പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും ഈ സുവർണ ലോകത്തേക്ക് സ്വാഗതം. റഹ്മ golden diamonds, Alathiyur.